നിർണായകമായ തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് തൊട്ടു മുമ്പായി നടക്കുന്ന Nilambur ഉപതിരഞ്ഞെടുപ്പ് സംസ്ഥാനത്തെ രാഷ്ട്രീയ ചലനങ്ങളുടെ ദിശ വ്യക്തമാക്കുന്നതായിരിക്കും. സി പി എം പിന്തുണയോടെ മത്സരിച്ച് വിജയിച്ച പി വി അൻവർ കഴിഞ്ഞ ജനുവരി പതിമൂന്നിന് രാജിവെച്ച ഒഴിവിൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ വൈകിയതോടെ ഉപതിരഞ്ഞെടുപ്പ് ഉണ്ടാകില്ലെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് പത്ത് മാസം ശേഷിക്കെ അപ്രതീക്ഷിതമായി ഒരു രാഷ്ട്രീയ യുദ്ധത്തിനുള്ള അവസരമാണ് മുന്നണികൾക്ക് ലഭിച്ചത്. പി വി അൻവറിന്റെ രാജിയെ തുടർന്ന് അടിച്ചേൽപ്പിക്കപ്പെട്ട ഉപതെരഞ്ഞെടുപ്പിൽ അൻവർ വീണ്ടും ജനവിധി തേടുന്ന എന്നതാണ് പ്രധാനപ്പെട്ട രാഷ്ട്രീയ കൗതുകം. വർഷങ്ങൾക്ക് ശേഷമാണ് മണ്ഡലത്തിൽ കോൺഗ്രസും സി പി എമ്മും പാർട്ടി ചിഹ്നത്തിൽ പരസ്പരം മത്സരിക്കുന്നത്. അൻവറിന്റെ സാന്നിധ്യത്തിൽ നടക്കുന്ന ഈ ഒരു രാഷ്ട്രീയ പോരാകും Nilambur ഇൽ മത്സരാവേശം സൃഷ്ടിക്കുന്ന മുഖ്യ ഘടകം. ആദ്യം കളത്തിലിറങ്ങിയത് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്താണ്. സി പി എമ്മിന് വേണ്ടി മത്സരിക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജും പിന്നാലെ മണ്ഡലത്തിൽ സാന്നിധ്യമറിയിച്ചു. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം സംസ്ഥാന കമ്മിറ്റി അംഗമായ മോഹൻ ജോർജിനെ സ്ഥാനാർത്ഥിയാക്കി ബി ജെ പിയും രാഷ്ട്രീയ നേട്ടം ലക്ഷ്യമിടുന്നുണ്ട്. ഈ ഒരു അവസരത്തിലാണ് യു ഡി എഫിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ട പി വി അൻവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന ദിവസം ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണി ഉണ്ടാക്കി സ്ഥാനാർത്ഥിയായത്. യു ഡി എഫിന്റേത് ഒഴിച്ച് മറ്റു മൂന്ന് സ്ഥാനാർത്ഥികളും നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അപ്രതീക്ഷിതമായി കടന്നു വന്നവരാണ്. മൂന്ന് മുന്നണികളും അൻവറും ചേർന്ന് Nilambur ഇൽ സൃഷ്ടിക്കുന്ന രാഷ്ട്രീയ ഓളത്തിന് എത്ര ശക്തി ഉണ്ടാകുമെന്ന് നിശ്ചയിക്കപ്പെടുക തിരഞ്ഞെടുപ്പ് ഫലത്തിലൂടെയാകും. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിന്റെ നേരിയ വിജയമായിരുന്നു അൻവറിലൂടെ എൽ ഡി എഫ് നേടിയത്. പിന്നീട് വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Nilambur മണ്ഡലത്തിൽ നിന്ന് മാത്രം പ്രിയങ്ക ഗാന്ധി അൻപത്തി ആറായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷം നേടി. ഈ ഒരു മുൻതൂക്കം നിലനിർത്താൻ കഴിഞ്ഞില്ലെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ നടന്ന തിരഞ്ഞെടുപ്പുകളിലും തുടർച്ചയായി മണ്ഡലത്തെ പ്രതിനിധീകരിച്ച ആര്യാടൻ മുഹമ്മദിന്റെ വിജയം മകൻ ആര്യാടൻ ഷൗക്കത്തിലൂടെ ആവർത്തിക്കാനാകുമെന്നും കോൺഗ്രസ് കണക്കുകൂട്ടുന്നുണ്ട്. Nilambur ഇലെ ജേതാവ് ആരെന്നതിനൊപ്പം വോട്ട് കണക്കുകളും കേരളം വിശദമായി ചർച്ച ചെയ്യും. ഇതിലൂടെ വരാനിരിക്കുന്ന നിർണായക തെരഞ്ഞെടുപ്പുകൾക്കുള്ള ഒരുക്കം മുന്നണികൾക്ക് ശക്തിപ്പെടുത്തുകയും ചെയ്യാം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സംസ്ഥാനത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ചേലക്കരയിൽ ഒഴിച്ച് മൂന്നിലും കോൺഗ്രസ് ആണ് വിജയിച്ചത്. തൃക്കാക്കര, പുതുപ്പള്ളി, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളുടെ ആവർത്തനമാണ് Nilambur ഇലും കോൺഗ്രസിന്റെ പ്രതീക്ഷ.
എന്നാൽ ഇതിനിടെ കോൺഗ്രസിന്റെ തലപ്പത്തടക്കം ഉണ്ടായ മാറ്റങ്ങൾ Nilambur ഇൽ പ്രതിഫലിക്കാം. പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തിയെന്ന വിലയിരുത്തലുകൾക്കിടയിലും കെ സുധാകരന് നേതൃത്വം ഒഴിയേണ്ടി വന്നു. പുതിയ K P C C president Sunny ജോസഫിന് തുടക്കത്തിൽ തന്നെ രാഷ്ട്രീയ പരീക്ഷയ്ക്കുള്ള അവസരമാണ് ഇത്. പിണറായി വിജയനുമായി ഏറെ അടുപ്പമുള്ള നേതാവായിട്ടാണ് പി വി അൻവറിനെ രാഷ്ട്രീയ കേരളം കണ്ടിരുന്നത്. എന്നാൽ എൽ ഡി എഫുമായി തെറ്റിപ്പിരിയുമ്പോൾ പിണറായിസത്തിനെതിരെയാണ് തന്റെ പോരാട്ടമെന്ന നിലപാടിലേക്ക് അൻവർ മാറിയിരുന്നു. തിരഞ്ഞെടുപ്പിന് മുമ്പായി അൻവറിനെ യു ഡി എഫിന്റെ ഭാഗമാക്കണമെന്ന് കെ സുധാകരൻ അടക്കമുള്ള നേതാക്കൾ ആഗ്രഹം പ്രകടിപ്പിക്കുകയുണ്ടായി. എന്നാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ കർശന നിലപാട് അൻവറിന്റെ വഴിയടച്ചു. അൻവറുമായി അടുപ്പമുള്ള കോൺഗ്രസ് നേതാക്കളും മുസ്ലിം ലീഗും പരമാവധി ശ്രമിച്ചിട്ടും യു ഡി എഫിലേക്കുള്ള വാതിൽ തുറക്കാതെ വന്നതോടെയാണ് Nilambur ഇൽ വീണ്ടും സ്ഥാനാർത്ഥിയാകാൻ അൻവർ നിർബന്ധിതനായത്. Nilambur ഇലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ പിണറായി വിജയൻ വി ഡി സതീശൻ നെക്സസിനെതിരായ പോരാട്ടമായിരിക്കും ഈ തിരഞ്ഞെടുപ്പ് എന്ന പ്രതികരണമാണ് അൻവർ നടത്തിയത്. വിശ്വസിക്കാൻ കൊള്ളില്ലെങ്കിലും ഈ അവസരത്തിൽ അവസാനം അൻവറിനൊപ്പം നിൽക്കണമെന്ന അഭിപ്രായം യു ഡി എഫിൽ ഇപ്പോഴും ശക്തമാണ്. എന്നാൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം കൈക്കടത്താൻ ശ്രമിച്ച അൻവറിന് വഴിപ്പെടാതിരുന്ന സതീശന്റെ നിലപാടിനെ പിന്തുണയ്ക്കുന്നവരും ഏറെ. എന്നിരുന്നാലും അൻവർ വിഷയം കൈകാര്യം ചെയ്യുന്നതിൽ കോൺഗ്രസിന് വീഴ്ച പറ്റിയെന്ന കാര്യം നിസ്തർക്കമാണ്. ഈ ഒരു വീഴ്ച മുതലാക്കാനുള്ള ശ്രമം Nilambur ഇൽ സി പി എമ്മിന്റെ പ്രതികരണങ്ങളിൽ തെളിഞ്ഞു കാണാം. അൻവറിനെ ഉപയോഗിച്ച് എൽ ഡി എഫിനെ ദുർബലപ്പെടുത്താമെന്ന് കരുതിയ കോൺഗ്രസിന് അൻവർ തലവേദനയായി മാറി. അതേസമയം മുന്നണി വിട്ട ശേഷം നിരന്തരം അസ്വസ്ഥപ്പെടുത്തുന്ന അൻവർ യു ഡി എഫിന് സമ്മാനിച്ച തലവേദനയിൽ സാധ്യത തേടുകയാണ് Nilambur ഇൽ എൽ ഡി എഫ്. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ വിജയം ഉറപ്പാക്കുന്ന ജയം Nilambur ഇൽ നേടാനാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് സി പി എം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നൂറിലധികം സീറ്റിൽ ജയിച്ച് തിരിച്ചു വരുമെന്നാണ് Nilambur ഇലെ യു ഡി എഫ് കൺവെൻഷനിൽ വി ഡി സതീശൻ പറഞ്ഞത്. ആരുടെ പ്രതീക്ഷകൾക്കാണ് Nilambur ഇലെ തിരഞ്ഞെടുപ്പ് കരുത്ത് പകരുന്നതെന്ന് ഇനി കാത്തിരുന്ന് കാണാം.